സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിന് അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയ VHP പ്രവർത്തകരെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു. Palakkad നല്ലേപ്പുള്ളി സർക്കാർ UP സ്കൂളിലെ അധ്യാപകരെയാണ് ഭീഷണിപ്പെടുത്തിയത്. നിതിൻ തോമസ് വിവരങ്ങളാണ്. നിതിൻ, എല്ലായിടത്തും സ്വാഭാവികമായും നടക്കുന്ന ആഘോഷ പരിപാടികളാണ് ഇത്. എന്തിനായിരുന്നു ഭീഷണിപ്പെടുത്തൽ? ആരെയൊക്കെയാണ് പിടികൂടിയത്?
തീർച്ചയായിട്ടും ദിവീഷ്, ഇപ്പൊ കാലങ്ങളായിട്ട് എല്ലാ സ്കൂളിലും എല്ലായിടത്തും നടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഓണം ആഘോഷിക്കുക അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കുക എന്നുള്ളത്. ഇതൊക്കെ ഒരു വിദ്യാർത്ഥികളെല്ലാവരും കൂടെ കൂടിയിരിക്കുന്നതിൻ്റെയും ഒരു സന്തോഷവും കാര്യങ്ങളും ഒക്കെയാണ്. ഇതിലേക്ക് മതസ്പർദ്ധ കടത്തിവിടാൻ വേണ്ടി മാത്രം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ Palakkad Nallepilly government UP സ്കൂളിലെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു ക്രിസ്മസ് ആഘോഷം ചെറിയ രീതിയിൽ സ്കൂളിൽ നടത്തി. UP സ്കൂളാണ്, ചെറിയ കുട്ടികളാണ്. നമുക്കറിയാം UP സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ പ്രായമൊക്കെ നമുക്കറിയാം. അപ്പോൾ അവരുടെ ഒരു സന്തോഷത്തിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ള ഒരു ആഘോഷം സ്കൂളിൽ നടത്തി. ഇപ്പോൾ സ്കൂൾ അധികൃതരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത് അവരൊരു കേക്ക് പോലും മുറിച്ചിട്ടില്ല. ജസ്റ്റ് ഈ കുട്ടികളൊക്കെ ക്രിസ്മസിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള വേഷം അണിഞ്ഞെത്തി അവരതിൻ്റെതായിട്ടുള്ള ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ നടത്തി, അത്രയും മാത്രമാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആഘോഷ പരിപാടിയിലേക്ക് ഈ മൂവർ സംഘം അതിക്രമിച്ച് കയറുകയും അതേപോലെ തന്നെ അവർ ഈ സ്കൂളിലെ അധികൃതരോട്, അതായത് പ്രധാന അധ്യാപകരോടും അധ്യാപകരോടും ചോദിച്ച കാര്യമെന്ന് പറയുന്നത്, ശ്രീകൃഷ്ണ ജയന്തി ആണെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ ആഘോഷിക്കുമോ, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചിരുന്നോ, ഇത് കുട്ടികളെ നിർബന്ധിച്ച് വിളിച്ചു വരുത്തി ക്രിസ്മസിന്റെ ആഘോഷം എന്തിനു നടത്തുന്നു, ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ എന്തിനു ധരിപ്പിക്കുന്നു, നിങ്ങൾക്കെതിരെ ഞങ്ങൾ പരാതി നൽകും, അത്തരത്തിലുള്ള രീതിയിൽ ഇവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയായിരുന്നു. അത്തരത്തിൽ കാര്യങ്ങൾ മാറിയതിനു ശേഷമാണ് ഈ പ്രധാന അധ്യാപിക പിന്നീട് പോലീസിൽ പരാതി നൽകുന്നത്. പോലീസിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് ആരൊക്കെയാണ് പ്രതികളെന്ന് തിരിച്ചറിയുന്നത്. ഈ പ്രധാന അധ്യാപകർക്കോ അല്ലെങ്കിൽ മറ്റു അധ്യാപകർക്കോ ഈ വന്നവരാരാണെന്ന് പോലും അറിയില്ലായിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതിന് ശേഷമാണ് ഇവർ ആരൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ തന്നെ മനസ്സിലായത്. നല്ലേപ്പള്ളി സ്വദേശികളായ വടക്കുംതറ K Anilkumar, Mannanamkutty Karuthedath Sushasanan, Thekkumuri Velayudhan എന്നിവരാണ് ഇപ്പോൾ 3 പേര് അറസ്റ്റിലായിരിക്കുന്നത്. ഇതിൽ അനിൽകുമാർ എന്ന് പറയുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ ബജ്രംഗ് ദൾ ജില്ലാ സംയോജകിന്റെ ആളാണ് വി സുശാസനൻ എന്ന് പറയുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റാണ് കെ വേലായുധൻ എന്ന് പറയുന്നത്. അത്തരത്തിൽ ഈ 3 പേരുമാണ് ഈ സ്കൂളിലേക്ക് കടന്നു വന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കിയത്. ഇപ്പോൾ ഇവർക്കെതിരെ FIR ചുമത്തിയിരിക്കുന്നത് മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ അസഭ്യം പറയുക, അതിക്രമിച്ച് കയറൽ, ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ഈ മൂവരും ഇപ്പോൾ റിമാൻഡിലാണ്. ദിവീഷ്.